നീട്ടുന്നില്ല. ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി CPMന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് EN Suresh ബാബുവിനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
പ്രിയമുള്ള വേദിയിലെയും സദസ്സിലെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്കും മറ്റ് ജില്ലകളിലെല്ലാം ഇലക്ഷൻ ഓഫീസുകളിലേക്കുമുള്ള മാർച്ചാണ് LDFന്റെ നേതൃത്വത്തിൽ ഇന്ന് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ പെട്ടെന്നാണ് ഈ മാർച്ച് LDF ആഹ്വാനം ചെയ്തത്. കാരണം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ SIR തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട അപാകത, ആ അപാകത പരിഹരിക്കുക എന്നുള്ള മുദ്രാവാക്യം എന്നതിനപ്പുറം തീവ്ര വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന്റെ മറവിൽ പൗരത്വ രജിസ്റ്റർ നടത്താനുള്ള ഒരു ഹിഡൻ അജണ്ട രാജ്യത്ത് യൂണിയൻ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിനുള്ള ഒരു പ്രവർത്തനം കൂടിയാണ് ഈ SIR. രാജ്യത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളുടെ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള നീക്കം യൂണിയൻ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് അവിടെ SIR-ഉമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടിക തയ്യാറാക്കി. അതിലൂടെ തന്നെ അവിടെ കോടിക്കണക്കിന് മനുഷ്യരെ വോട്ടർ പട്ടികയിൽ നിന്നും പുറന്തള്ളി. അത്തരത്തിൽ ഒരു പ്രത്യേക അജണ്ട ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നു എന്ന ആശങ്ക ഈ രാജ്യത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾക്കും പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾക്കും ഉണ്ട്. SIR അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാം ഒരു ഭീതിജനകമായ ഒരു പേരായി SIR മാറി. SIR എന്തോ ഒരു വലിയ ഭയാനകമായ ഒരു അന്തരീക്ഷം രാജ്യത്തുണ്ടാക്കുന്നു എന്ന ഒരു പ്രതീതി ഇതിനകം തന്നെ ആ പേര് കേൾക്കുമ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. 2002-ലും SIR തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് 2002-ലാണ് SIR തയ്യാറാക്കിയിട്ടുള്ളത്. ആ 2002-ൽ 18 വയസ്സ് തികഞ്ഞ ആളുകൾ ഇപ്പോ 40ഓ 42ഓ വയസ്സായിട്ടുണ്ടാവും.
അന്ന് ഇത്തരത്തിലുള്ളൊരു പ്രയാസമുണ്ടായിരുന്നു തീവ്ര വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ന് ആ ഒരു നിലയിലേക്ക് രാജ്യം ചർച്ച ചെയ്യപ്പെടുന്നത്? അതാണ് രാജ്യത്തിലെ യൂണിയൻ ഗവൺമെന്റ് ഹിന്ദുത്വ രാഷ്ട്രമെന്ന RSSന്റെ ലക്ഷ്യം അവരുടെ സഹായത്തോടുകൂടി രാജ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനമായ BJP ഭരിക്കുമ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. രാജ്യത്ത് കാലാകാലമായി ജനിച്ചു വീണ് ഈ ഭൂമിയിൽ തന്നെ മരിച്ച മനുഷ്യരുടെ ജീവിക്കുന്ന തലമുറയ്ക്ക് ഇവിടെ വോട്ടവകാശം നിഷേധിക്കുക, ഇവിടെ ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുക, അവരെ നാട് കടത്തുമെന്നുള്ള ഭീഷണി ഉണ്ടാക്കുക, രാജ്യത്ത് നാട് കടത്തുമെന്ന പ്രഖ്യാപനം പല കേന്ദ്ര മന്ത്രിമാരും നടത്തുക. അപ്പൊ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ആദ്യം തന്നെ ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം ഇല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുക. അപ്പൊ ഇതിനനുസൃതമായി രാജ്യത്തിലെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഈ രാജ്യത്ത് കഴിഞ്ഞ 11 വർഷക്കാലത്തിലധികമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP അവരുടെ വരുതിയിലാക്കിയില്ലേ? അതല്ലേ ഇപ്പൊ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ മതവർഗീയത പരസ്യമായി പ്രസംഗിച്ചല്ലോ അമിത്ഷാ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർ. നോക്കുകുത്തിയെ പോലെ, കാഴ്ചക്കാരെ പോലെയല്ലേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ നിന്നത്? ഏതെങ്കിലും ഘട്ടത്തിൽ ഇടപെട്ടോ? ഇപ്പൊ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്നവർ ഇത്തരം രാജ്യത്ത് ഒരു കൂട്ടം മനുഷ്യരെ നാട് കടത്താനും ഇല്ലായ്മ ചെയ്യാനും പരസ്യമായി BJPയുടെ ഗവൺമെന്റിന്റെ ചട്ടുകമായി മാറുന്നു. ഇതാണ് ഇപ്പൊ SIR തയ്യാറാക്കുമ്പോ ഒരു ചോദ്യമുണ്ട്, മറ്റുള്ളവർ ആരായി? മറ്റുള്ളവർ കേരളത്തിൽ 26 ലക്ഷം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കി, അവർക്ക് വോട്ടവകാശമില്ല എന്നായിരുന്നു ആദ്യത്തെ ആശങ്ക. 26 ലക്ഷം ആളുകൾ 14 ജില്ലയിൽ കൂടി പുറത്തായി എന്നായിരുന്നു. എന്നാൽ കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആ നേതൃത്വത്തിലുള്ള പാർട്ടികളെല്ലാം സൂക്ഷ്മതയോടുകൂടി ഇടപെട്ടതിന്റെ ഭാഗമായി ഏറെക്കുറെ അത്തരത്തിലുള്ള അപാകതകൾ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല, പരിഹരിച്ചു വരികയാണ്. എന്നാൽ ഇപ്പോഴുള്ള പ്രശ്നം എന്താ? 26 ലക്ഷം ആളുകളെ പുറന്തള്ളി എന്നാണ് ആദ്യം ഈ കേരളത്തിലെ SIR-ഉമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തതെങ്കിൽ ഇപ്പോ ഏകദേശം 24 ലക്ഷം ആളുകൾ പുതിയതായി വോട്ടർ പട്ടികയിൽ വന്നു ചേർന്നു എന്നതാണ്.
അപ്പൊ 24 ലക്ഷം ആളുകൾ ആരാണ്? ഇതാരാണ് വെരിഫൈ ചെയ്യേണ്ടത്? ഇത് വെരിഫൈ ചെയ്യാനുള്ള അവകാശം BLOമാർക്കല്ലേ? ആ BLOമാർ അറിയുന്നുണ്ടോ ആരാണ് ഈ 24 ലക്ഷം? മലപ്പുറം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും അതുപോലെ തന്നെ പാലക്കാട് ജില്ല ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ. 2 ലക്ഷം മുതൽ 6 ലക്ഷം വരെ ആളുകൾ പുതിയതായി വോട്ടർ പട്ടികയിൽ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ പുതിയതായി കടന്നു വന്നുവെന്നാണ്. ഇപ്പോ കണ്ണൂർ ജില്ലയിൽ തന്നെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി പത്രക്കാരോട് പറയുകയുണ്ടായി, വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോ ആ വോട്ടർ പട്ടികയിൽ ഒഡീഷക്കാരനും ബീഹാറുകാരനും കടന്നു വന്നിരിക്കുന്നു. എങ്ങനെയാണ് കടന്നു വരിക? അപ്പോ ഒരു കൂട്ടം മനുഷ്യരെ ബോധപൂർവം പുറന്തള്ളുക, അതോടൊപ്പം തന്നെ ഇവർക്ക് ആവശ്യമായുള്ള ആളുകളെ ആരും അറിയാതെ തിരികെ കയറ്റുക. അങ്ങനെ രാജ്യത്ത് ഇവർക്ക് ഏത് തരത്തിലും ഇലക്ഷൻ കാലഘട്ടത്തിൽ ഭൂരിപക്ഷമുണ്ടാക്കി ജയിച്ചു കയറാനുള്ള ഒരു തന്ത്രപരമായ ഒരു അജണ്ട ഈ രാജ്യത്ത് നടപ്പിലാക്കുകയാണ്. ഇപ്പൊ പാലക്കാട് ജില്ലയിലും പരിശോധിക്കപ്പെട്ടു. പാലക്കാട് ജില്ലയിലും പരിശോധിക്കപ്പെട്ടപ്പോ 100 മുതൽ 120 വരെയുള്ള വോട്ടർമാർ ആരാണെന്ന് അറിയുന്നില്ല. ഓരോ ബൂത്തിലും അറിയുന്നില്ല. ബൂത്തുകളുടെ അപാകതകൾ വേറെ കിടക്കുന്നു. ഒരു ബൂത്തിലുള്ള അവിടെയുള്ള വോട്ടർമാരെല്ലാം മറ്റേ ബൂത്തിൽ, പല ബൂത്തുകളിൽ വോട്ടർമാരാണ് മറ്റുള്ള ബൂത്തുകളിൽ. ഇങ്ങനെ അതിന്റെ അപാകതകൾ വേറെ. ഇവിടെ 100 മുതൽ 120 വോട്ടർമാർ എങ്ങനെ കടന്നു വന്നു? ആരാണത് ചേർത്തിയത്? ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയുമ്പോ BLO അറിഞ്ഞിട്ടില്ല എന്ന് പല പരാതികളും വരുമ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം എന്താ? അതൊക്കെ പിന്നീട് പരിഹരിക്കാം, അതെല്ലാം ഇതിന് ശേഷം പരിഹരിക്കാം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് പരസ്യമായി കൂട്ടുനിൽക്കുന്നുവെന്നല്ലേ? പരസ്യമായി കൂട്ടുനിൽക്കുന്നുവെന്നല്ലേ? ആ രൂപത്തിൽ നമ്മുടെ തീവ്ര വോട്ടർ പട്ടിക പരിശോധനയുടെ ഭാഗമായി ചേർക്കുന്നതിന്റെ ഭാഗമായി വലിയ രൂപത്തിലുള്ള അപാകത ഈ കേരളത്തിലും നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ പ്രായപൂർത്തിയായ ആളുകൾക്ക് വോട്ടവകാശം എന്ന് പറയുന്നത് ഭരണഘടനാ അവകാശമല്ലേ? അത് നിഷേധിക്കാൻ രാജ്യം ഭരിക്കുന്ന BJPക്ക് എന്ത് അധികാരം? അവർ സ്വാധീനിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരമുണ്ടോ? അവരുടെ വരുതിയിൽ നിൽക്കുന്ന, അവരുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരമുണ്ടോ? അതല്ലേ നാം പരിശോധിക്കേണ്ടത്. ഇപ്പൊ രാജ്യത്തിന്റെ ഭരണഘടനാ അവകാശങ്ങളെ, ഓരോ മനുഷ്യനുമുള്ള അവകാശങ്ങളെ ഇല്ലാതാക്കുക എന്ന പരിശ്രമം ഈ രാജ്യത്ത് BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നടത്തുന്നു. ഈ രാജ്യം കഴിഞ്ഞ 11 വർഷക്കാലം BJPയുടെ ഭരണത്തിൽ കടന്നുപോയപ്പോ എന്തെല്ലാമാണ് നമ്മുടെ എല്ലാം ജീവിത അനുഭവങ്ങൾ, എന്തെല്ലാമാണ്.
വളരെ ലാഘവത്തോടു കൂടിയിട്ടല്ലേ ചില നിയമങ്ങൾ ഭേദഗതി ഇവർ അവതരിപ്പിക്കുന്നത്. ലോകസഭയെ നോക്കുകുത്തിയാക്കുക, രാജ്യസഭയെ നോക്കുകുത്തിയാക്കുക. സഭകളിലൊന്നും ഒരു ബില്ലുകളും ചർച്ച ചെയ്യേണ്ടതില്ല. അമിത്ഷായുടെ പോക്കറ്റിൽ നിന്നെടുക്കുന്ന തുണ്ട് കടലാസുകളിൽ നിന്ന് വായിക്കുന്നതൊക്കെ രാജ്യത്തിന്റെ നിയമ ഭേദഗതിയായി അംഗീകരിക്കപ്പെടണമെന്ന ഒരു വാശിയിലേക്ക് ഈ രാജ്യം കഴിഞ്ഞ 11 വർഷക്കാലം കൊണ്ട് കടന്നുപോയില്ലേ? ഒരു ദിവസം ഇതുപോലൊരു നിയമം വന്നതല്ലേ, രാത്രി 8 മണിക്ക് നോട്ട് നിരോധിച്ചു അല്ലേ? നോട്ട് നിരോധിച്ചു. നോട്ട് നിരോധനമൊക്കെ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഈ രാജ്യത്ത് മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ നോട്ട് നിരോധിച്ചിട്ടില്ലേ? അന്ന് പ്രധാനമന്ത്രിയാണോ രാജ്യത്തിലെ ജനങ്ങളോട് നോട്ട് നിരോധിച്ച കാര്യം പറഞ്ഞത്? അല്ല, റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു. അതിന് പകരം ഇപ്പോ ഇവിടെ നോട്ട് നിരോധിച്ചത് എന്ന പ്രഖ്യാപനം ആദ്യത്തെ BJP ഗവൺമെന്റിൽ നരേന്ദ്രമോദി നടത്തിയില്ലേ? നരേന്ദ്രമോദിയല്ലേ നടത്തിയത് നോട്ട് നിരോധിച്ചു എന്നത്? ആ രൂപത്തിൽ തെറ്റായ മണ്ടത്തരമായ നിയമങ്ങൾ ഈ രാജ്യത്ത് ജനങ്ങളെ പ്രയാസപ്പെടുത്തുക. നോട്ട് നിരോധനം മാത്രമല്ല, GST bill അവതരണം, ഇപ്പോ ഏറ്റവും അവസാനം തൊഴിലുറപ്പ് നിയമത്തിന് അട്ടിമറിക്കാനുള്ള ശ്രമം, ഈ രൂപത്തിലുള്ള എല്ലാ തെറ്റായ നിയമങ്ങളും ഈ രാജ്യത്ത് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിലെ ഭരണഘടനാ മൂല്യങ്ങൾ, അതുപോലെ തന്നെ മതനിരപേക്ഷത എല്ലാം തച്ചു തകർത്തില്ലേ ഈ 11 വർഷക്കാലം കൊണ്ട്? 10 വർഷക്കാലം ഈ രാജ്യത്ത് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം BJPക്ക് ഉണ്ടായിരുന്നു. ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കിയതിന്റെ ഭാഗമായി രാജ്യത്തിലെ സാധാരണ മനുഷ്യർക്കുണ്ടായ പ്രയാസങ്ങൾ, അവർക്കുണ്ടായിട്ടുള്ള ദുരിതങ്ങൾ, ആ ദുരിതത്തിൽ നിന്നും ഉയർന്നു വന്ന പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഈ രാജ്യത്ത് വിവിധ മേഖലകളിൽ അലയടിച്ചു. അതല്ലേ കർഷക പ്രക്ഷോഭം? ആ പ്രക്ഷോഭം രാജ്യം കണ്ട ഏറ്റവും വലിയ കർഷക പ്രക്ഷോഭമായി, ജനങ്ങളാകെ ശ്രദ്ധിക്കുന്ന, ലോകമാകെ ശ്രദ്ധിക്കുന്ന ഒരു പ്രക്ഷോഭമായി ഒരു പക്ഷക്കാലം നീണ്ടു നിന്നില്ലേ? ആ ഒരു പക്ഷക്കാലം നീണ്ടു നിന്ന പ്രക്ഷോഭത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ രാജ്യം ഭരിക്കുന്ന BJP എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കേണ്ട ഗതികേട് വന്നു. എന്നാൽ അംഗീകരിച്ച കാര്യങ്ങൾ ഇപ്പൊ നടപ്പിലാക്കിയോ? പരിപൂർണമായി നടപ്പിലാക്കുന്നതിന് അവർ തയ്യാറായിട്ടില്ല. അപ്പോ സമരം അവസാനിപ്പിക്കാൻ കർഷകരെ പറ്റിക്കുന്ന രൂപത്തിൽ അംഗീകരിക്കുക എന്ന് പറയുക, പിന്നീട് അത് നടപ്പിലാക്കാതിരിക്കാനുള്ള ശ്രമം നടത്തുക, ഈ രാജ്യത്തിലെ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ പരിപൂർണമായും സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ വീണ്ടും അതിശക്തമായി നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമെന്ന് പറയുക. ഞങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരായി ആര് നിന്നാലും അവരെ ED ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും. നമ്മുടെ രാജ്യത്ത് ഒരു കാലത്തും കാണാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടില്ലേ? രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായിരുന്നവരല്ലേ EDയുടെ അറസ്റ്റിന്റെ ഭാഗമായി ജയിലിലടച്ചത്? രാജ്യത്തിലെ ഏതെങ്കിലും കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടായിട്ടുണ്ടോ? രാഷ്ട്രീയ സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക.
ഇവർക്ക് ഇഷ്ടപ്പെടാത്ത പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക, ED ഉപയോഗിക്കുക. നിങ്ങൾ നോക്കൂ, 2 ദിവസം മുമ്പല്ലേ ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ വ്യവസായ പ്രമുഖൻ മറ്റേ സ്വന്തം റിവോൾവർ ഉപയോഗിച്ച് വെടിവെച്ച് ആത്മഹത്യ ചെയ്തത് എന്തിനായിരുന്നു? ഞാൻ ചോദിക്കട്ടെ, BJPയുടെ അനുകൂലമായി നിൽക്കുന്ന ഏതെങ്കിലും വ്യവസായികൾക്ക് ഈ ഒരു ഗതികേടുണ്ടോ? ഇപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു സാബു, കിറ്റക്സിന്റെ ഉടമ അല്ലേ, പാർട്ടി മാറി എന്നൊക്കെ വലിയ പത്രമാധ്യമങ്ങൾ ആഘോഷിക്കുന്നുണ്ടായിരുന്നു, വലിയ രൂപത്തിൽ ആഘോഷം ഉണ്ടായിരുന്നു. അവരുടെ ഇടയിൽ തന്നെ വലിയ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായി. ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല സാബു പാർട്ടി മാറുന്നത്, BJPയിൽ പോകുന്നത് എന്നതാണ്. പക്ഷെ പിന്നീടാണ് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടത്, സാബുവിനൊരൊറ്റ ആവശ്യമുള്ളൂ, അവന്റെ സ്ഥാപനങ്ങളിൽ ED കയറരുത്. അപ്പോ EDയെ ഉപയോഗിച്ച് എല്ലാ വ്യവസായികളെയും ഭീഷണിപ്പെടുത്തുക. ആ വ്യവസായികളെ ഭീഷണിപ്പെടുത്തുക അല്ല മാത്രമല്ല, ഇന്ന് പ്രമുഖ വ്യവസായിയുടെ റോയിയുടെ മരണത്തിലൂടെ കൊല ചെയ്യപ്പെടുക എന്ന നിലയിലേക്ക് ഈ രാജ്യത്തെ BJPയുടെ ഭരണം കൊണ്ടെത്തിക്കുകയാണ്. അപ്പൊ അവരെ എല്ലാ വിധത്തിലും വരുതിയിൽ നിർത്താനുള്ള ഒരു വലിയ ശ്രമം ഈ രാജ്യത്ത് നടത്തണം. ഞാൻ പറയുന്നത് ഈ രാജ്യത്തെ എങ്ങോട്ടാണ് BJP കൊണ്ടുപോകുന്നത് എന്ന് വ്യക്തമാണ്. ഈ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വളരെ മുമ്പ് തന്നെ BJP അധികാരത്തിൽ വന്നാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടം വളരെ മുമ്പേ തന്നെ രാജ്യത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ലക്ഷ്യം RSSന്റെ ലക്ഷ്യം നടപ്പിലാക്കലാണ്. RSSന്റെ ലക്ഷ്യം ഈ രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യമാണ്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള വലിയ ഇടപെടലുകളാണ് ഈ രാജ്യത്ത് യൂണിയൻ ഗവൺമെന്റ് ഇപ്പോ BJPയുടെ ഭരണത്തിൽ നടപ്പിലാക്കുന്നത്. കേവല ഭൂരിപക്ഷം BJPക്ക് ഇല്ലെങ്കിലും രാജ്യത്തിലെ ബീഹാറിലെ നിതീഷ് കുമാറിന്റെ പാർട്ടിയും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ടാണ് രാജ്യത്ത് BJP ഭരിക്കുന്നതെങ്കിലും നിങ്ങൾ ആലോചിക്കുക, അവരെല്ലാം മൈൻഡ് ചെയ്തിട്ടാണോ ഇപ്പോ നിയമങ്ങൾ നടപ്പിലാക്കുന്നത്? അവർക്ക് അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. അവർക്ക് അങ്ങനെ കൈയിട്ട് വാരാം. അവരുടെ സംസ്ഥാനത്തില് പല വികസനങ്ങളും കൊടുത്താൽ അവർ തൃപ്തികരമാണ്. ആ രൂപത്തിലാണ് അവരുടെ നിലപാട്. അപ്പോ അവർക്ക് ആവശ്യമുള്ളത് അനുവദിച്ച് ഈ രാജ്യത്ത് RSSന്റെ അജണ്ട നടപ്പിലാക്കുന്നതിനുള്ള കൊണ്ടുപിടിച്ച ശ്രമമല്ലേ നടക്കുന്നത്? BJPക്ക് അനുകൂലമല്ലാത്ത ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ ദ്രോഹിക്കല്ലേ? അതല്ലേ ഇപ്പോ ഇന്നലെ കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോ കേരളത്തിൽ എന്തെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു വൻകിട പദ്ധതി? ഇവിടെ ഒരു കേന്ദ്രമന്ത്രി, ഒരു സിനിമാ നടൻ എന്തെല്ലാണ് ഇവിടെ കുട്ടി ആഘോഷിച്ചത്? ഒരു സ്റ്റേജിൽ കയറിയിട്ട് സിനിമാ സ്റ്റേജിലല്ലേ പറഞ്ഞത്, എയിംസ് കേരളത്തിൽ വരുവടാ മറ്റേ മോനെ എന്നല്ലേ പറഞ്ഞത്?
ഇങ്ങനെ ഒരു ഭ്രാന്തൻ കേന്ദ്രമന്ത്രിയായിട്ടിരിക്കില്ലേ നമ്മുടെ നാട്ടിൽ? ഇതല്ലേ ഒരു സ്റ്റേജിൽ പൊതുജനങ്ങളോട് സംസാരിക്കുകയാണ്. ഈ കേരളത്തിൽ ആലപ്പുഴയിലോ തൃശ്ശൂരോ എയിംസ് വരുവടാ മറ്റേ മോനെ എന്ന് പറയുന്ന സ്റ്റൈലിലല്ലേ ഒരു കേന്ദ്രമന്ത്രി ഈ കേരളത്തിൽ പ്രഖ്യാപിച്ചത്? ഞാൻ പറയുന്നത് കേരളത്തെ പരിപൂർണമായി അവഗണിച്ചില്ലേ? ആ എയിംസ് ഉണ്ടോ? ഇപ്പോ ആണത്തമുള്ള ഒരു ബാക്കി ആ ശരീരത്തിൽ ബാക്കിയുണ്ടെങ്കിൽ സുരേഷ് ഗോപി ചോദിക്കണ്ടേ പരസ്യമായിട്ട്, എവിടെ എയിംസ് എന്ന്? എന്തെങ്കിലും തരത്തിൽ ഉളുപ്പുണ്ടെങ്കിൽ ചോദിക്കണ്ടേ? ഞാൻ ചോദിക്കട്ടെ, ഈ എയിംസ് എവിടെ പോയി സുരേഷ് ഗോപി പറയണ്ടേ? നിങ്ങളുടെ നെഞ്ചത്തെങ്കിലും വെക്കണ്ടേ എയിംസിനെ BJP? അതെങ്കിലും പറയണ്ടേ? ഇതല്ലേ രാജ്യത്ത് അവർക്ക് അനുകൂലമില്ലാത്ത സംസ്ഥാന ഗവൺമെന്റുകളെ എല്ലാവിധത്തിലും ദ്രോഹിക്കുക, ഒന്നും കൊടുക്കില്ല എന്ന പ്രഖ്യാപനം. നമ്മുടെ കേരളം ഏറ്റവും വലിയ ഒരു ദുരന്തത്തിന് നേരിട്ടല്ലോ, ചൂരൽമലയിലും മുണ്ടക്കൈയും. പ്രളയകാലത്ത് മാത്രമല്ല ഞാൻ പറയുന്നത്, അതിനുശേഷമല്ലേ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ദുരന്തമല്ലേ? ആർക്കും മനസാക്ഷിയുള്ള മനുഷ്യർക്കാർക്കും ആ ദുരന്തമുഖത്തെ നോക്കിക്കണ്ടവരാരും ആ കാഴ്ചകൾ കണ്ടവരാരും ഒരു കണ്ണീർ വീഴാത്ത ഒരു മനുഷ്യനുണ്ടാവുമോ? ആ സന്ദർഭത്തിൽ പോലും 5 നയാ പൈസയുടെ സഹായം ഈ രാജ്യത്തിലെ യൂണിയൻ ഗവൺമെന്റ് കേരളത്തിന് അനുവദിച്ചോ? ഇതല്ലേ ഈ സർക്കാരിന്റെ സമീപനം? ഒരു രൂപ പോലും തന്നോ? ഒരു രൂപ പോലും തന്നില്ല, ഒരു സഹായവും തന്നില്ല. അപ്പൊ അതിനർത്ഥം ഈ കേരളത്തിലെ ജനങ്ങൾ ദുരിതത്തിൽപ്പെട്ടോട്ടെ, ഈ കേരളത്തിലെ ജനങ്ങൾ എല്ലാ തരത്തിലും ദുരിതം അനുഭവിച്ചോട്ടെ, അവർക്ക് എന്ത് ദുരന്തം വന്നാലും ഞങ്ങളുടെ 5 നയാ പൈസയുടെ സഹായം ഉണ്ടാവില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്യല്ലേ രാജ്യത്തെ BJP government? ഏതെല്ലാം കാര്യത്തിലാണ് കേരളത്തെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ 1800-ലധികം കോടി രൂപയല്ലേ നെല്ല് അളന്നു കൊടുത്ത പണം നമുക്ക് കിട്ടാനുള്ളത്? ഇവിടെ കോൺഗ്രസ്സുകാരന് മിണ്ടാട്ടമുണ്ടാവും. കോൺഗ്രസ്സുകാരൻ ഇപ്പോഴും പറയുന്നത് പിണറായി ഗവൺമെന്റ് തന്നില്ല, പിണറായി ഗവൺമെന്റ് തന്നില്ല എന്നല്ലേ? പിണറായി ഗവൺമെന്റ് തന്നു എന്ന് മാത്രമല്ല, 2 രൂപ അധികം വർദ്ധിപ്പിച്ചു. കൃഷിക്കാരെ സംരക്ഷിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിസ്ഥാനപരമായ നിലപാടാണ്. ആ നിലപാടിൽ നിന്ന് തൊഴിലാളി വിരുദ്ധമായോ കർഷക വിരുദ്ധമായോ യുവജന വിരുദ്ധമായോ മറ്റേ ജീവനക്കാരുടെ ആവശ്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു നിലപാടും ഒരു കാലത്തും ഈ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഘട്ടത്തിലൊന്നും LDF സ്വീകരിച്ചിട്ടില്ല. ആ ഗവൺമെന്റിനെയാണ് കർഷക വിരുദ്ധമാണ് എന്ന് ചിത്രീകരിച്ച് നമ്മുടെ ജില്ലയിൽ, പാലക്കാട് ജില്ലയിൽ നമ്മുടെ കർഷകരെ പോലും തെറ്റിദ്ധരിപ്പിച്ചല്ലേ BJPയും കോൺഗ്രസും. കോൺഗ്രസുകാരന് ഉളുപ്പുണ്ടെങ്കിൽ ചോദിക്കണ്ടേ, നിങ്ങൾ കാർഷിക മേഖലയിൽ എന്ത് ചെയ്തു? ഈ ബഡ്ജറ്റിൽ എന്തെങ്കിലും നിങ്ങൾ വകയിരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കണ്ടേ? വകയിരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കണ്ടേ? നമ്മൾ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോ വി ഡി സതീശൻ പത്രക്കാരോട് പറഞ്ഞല്ലോ, ഇത് ജനവിരുദ്ധ ബഡ്ജറ്റ് എന്നാണ്.
ജനവിരുദ്ധ ബഡ്ജറ്റ് എന്ന് പറഞ്ഞ വി ഡി സതീശന് ആ ജനവിരുദ്ധം എന്താണെന്ന് പറയാനും കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ രസം. എന്താണ് ജനവിരുദ്ധം? അതിന് മിണ്ടാട്ടമില്ല. എന്നാലോ ജനവിരുദ്ധ ബജറ്റാണ് എന്ന്. എന്നാൽ ഇന്നലെ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിനോട് എങ്ങനെയായിരുന്നു സതീശന്റെ പ്രഖ്യാപനം? എങ്ങനെയായിരുന്നു സതീശന്റെ മറ്റേ പ്രതികരണം? അതിവേഗ റെയിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതിവേഗ റെയിലിന് 5 നയാ പൈസ വകയിരുത്തിയോ? ഇല്ല, 5 നയാ പൈസ വകയിരുത്തിയില്ല. മാത്രമല്ല, കെ-റെയിൽ നമ്മൾ പ്രഖ്യാപിച്ചപ്പോ ആ കെ-റെയിലിനെതിരെ ശക്തമായ ഉള്ള യൂത്ത് കോൺഗ്രസിനെ വെച്ചിട്ട് സമരം നടത്തിയില്ലേ? തെരുവുകളിൽ സമരം നടത്തിയില്ലേ? അവർ സമരം വലിയ ബലമില്ലെങ്കിലും ശക്തിയില്ലെങ്കിലും പേരിനാണെങ്കിലും മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി സമരം ചെയ്തല്ലോ. അടിച്ച കുറ്റികളെ മുഴുവൻ കുഴക്കിയില്ലേ? അപ്പൊ നമ്മൾ പ്രഖ്യാപിച്ചപ്പോ കോൺഗ്രസിന് യോജിപ്പില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ അതിനെയൊക്കെ എതിർക്കും. എന്നാൽ BJP പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ അതിനോട് ചേർന്ന് നിൽക്കും. അതാണ് അതിവേഗ റെയിൽ എന്ന പ്രഖ്യാപനം മുമ്പ് നടത്തിയപ്പോ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുമെന്ന് ഒരു ഉൾപ്പമില്ലാതെ ഈ കേരളത്തിലെ കോൺഗ്രസുകാർ പ്രചരിപ്പിച്ചത് വി ഡി സതീശൻ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കറിയുന്നതല്ലേ, ഇപ്പോ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ എന്തെല്ലാം തരത്തിലായിരുന്നു ഇവരുടെ കൂട്ടുകെട്ട്. BJP ഒരു ഭാഗത്ത്, അവര് പൊതു സ്ഥാനാർത്ഥി, കോൺഗ്രസ്, BJP, UDF എല്ലാം ഒരു സ്ഥാനാർത്ഥി. കോലീബി സഖ്യം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രാവർത്തികമാക്കിയില്ലേ? മറുഭാഗത്താണെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയുമായി മറ്റേ അവരുടെ തോളിൽ കൈയിട്ട് SDPIയും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് സഖ്യം, അത് പരസ്യമായി സഖ്യം. ഇപ്പൊ വി ഡി സതീശൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദക്കാരൊന്നുമല്ല, അവർ വലിയ പുരോഗമനവാദികളായി മാറിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ നേതാവ് പറയാണ്. പക്ഷേ ഒരു ഘട്ടത്തിലും ആര് പറഞ്ഞിട്ടില്ല, ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോയി, ഞങ്ങൾ അതല്ല ഞങ്ങളുടെ ലക്ഷ്യം, മതരാഷ്ട്രവാദമല്ല ഞങ്ങളുടെ ലക്ഷ്യമെന്ന് ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല. എന്നാൽ സതീശൻ ജമാഅത്തെ ഇസ്ലാമിയുടെ വക്താവിനെ പോലെ കേരളത്തിലെ ജനങ്ങളോട് പറയുകയാണ്. ഞാൻ പറയുന്നത് ഇതാണ്, കേരളത്തിൽ എത്രയധികം ദുരിതം അനുഭവിപ്പിക്കുന്നതിന് വേണ്ടി രാജ്യത്തിലെ യൂണിയൻ ഗവൺമെന്റ് ദ്രോഹകരമായ നിലപാട് സ്വീകരിച്ച് സാമ്പത്തിക ഞെരുക്കമുണ്ടാക്കുമ്പോ ഈ കേരളത്തിലെ കോൺഗ്രസിന്റെയും UDFന്റെയും നിലപാട് അധികാരത്തിൽ വരാൻ ഏത് ചണ്ടി ഭണ്ഡാരങ്ങളുമായി ചേർന്ന് നിൽക്കുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാ ഈ കേരളത്തിൽ UDFും മറ്റേ കോൺഗ്രസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത്, രാജ്യത്ത് ഇത്രയധികം ആശങ്കാജനകമായ ഒരു സ്ഥിതിവിശേഷം വോട്ടർപട്ടികയുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പൊന്നും ഉണ്ടായിട്ടില്ല. SIR-ന്റെ വിഷയത്തിൽ ഈ ആശങ്കകളെല്ലാം പരിഹരിക്കാൻ രാജ്യത്തിലെ ഗവൺമെന്റ് തയ്യാറാവണം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ ഇടപെടണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമല്ല, രാജ്യത്തിലെ എല്ലാ മറ്റേ അന്വേഷണ ഏജൻസികളെയും BJPയുടെ ചട്ടുകമാക്കി. CBI ആയിക്കോട്ടെ, അതുപോലെ തന്നെ ED ആയിക്കോട്ടെ, NIA ആയിക്കോട്ടെ, കസ്റ്റംസ് ആയിക്കോട്ടെ, എല്ലാ അന്വേഷണ ഏജൻസികളും BJPയുടെ ഗവൺമെന്റിന്റെ ചട്ടുകങ്ങളായി. ആരെയാണോ സമയബന്ധിതമായി ഉപയോഗിക്കേണ്ടത്, ആർക്കെതിരെയാണോ ഉപയോഗിക്കേണ്ടത് എന്ന് ആ തരാതരത്തിൽ അവർ ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷം രാജ്യത്തുണ്ടാകുകയാണ്. മാത്രമല്ല, രാജ്യം ഇതുകൊണ്ട് മാത്രമല്ല ആശങ്കപ്പെടുന്നത്. രാജ്യത്ത് ഇവർ അധികാരത്തിൽ വന്നതിന് ശേഷം മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അക്രമം വലിയ രൂപത്തിൽ വർദ്ധിച്ചില്ലേ? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന മുസ്ലിം ന്യൂനപക്ഷത്തെ കൊലപ്പെടുത്തുകയല്ലേ? ബുൾഡോസർ വെച്ച് നിരത്തുകയല്ലേ? ഇതെല്ലാം രാജ്യം സാക്ഷ്യം വഹിച്ചു. രാജ്യത്തിലെ അനുഭവങ്ങളാണ്. രാജ്യത്ത് മറ്റേ ജീവിക്കുന്ന മനുഷ്യർക്കെതിരെയുള്ള കടന്നുകയറ്റമാണ്. അവർക്ക് ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്ന നിലപാടുകളാണ് ഇത്തരത്തിലുള്ള BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ഈ ഇടപെടലും ഈ പ്രവർത്തനങ്ങളും. ഇതിനെല്ലാം എതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ ഭാവിയിൽ ഇതുകൊണ്ട് മാത്രം, ഈ സമരം കൊണ്ട് മാത്രം തിരുത്തപ്പെടും എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ഈ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം അങ്ങനെ തിരുത്തുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല രാജ്യം ഭരിക്കുന്നത്. രാജ്യം ഭരിക്കുന്ന പ്രസ്ഥാനത്തെ നിയന്ത്രിക്കുന്നവർ ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ തീവ്രവാദികളാണ്. ഹിന്ദുത്വ തീവ്രവാദികളാണ് ഈ രാജ്യം ഭരിക്കുന്നത്. അവരൊരിക്കലും ഇത് പറയുമ്പോഴേക്കും നാളെ തിരുത്തുമെന്ന് ഞങ്ങൾ അത് ഉദ്ദേശിച്ചുകൊണ്ടൊന്നുമല്ല. എന്നാൽ ഞങ്ങളൊരു കാര്യം പറയുന്നു, ഈ രാജ്യത്തിലെ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും കൈകോർത്തുകൊണ്ട് നിങ്ങളുടെ ജനവിരുദ്ധമായ ഇത്തരം നിലപാടുകളെ, നയങ്ങളെ എന്ത് വില കൊടുത്തും ഞങ്ങൾ തിരുത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ദൈനംദിനം ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും എന്നതാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്നത്. കേവലം ഈ ഒരു ദിവസം കൊണ്ട്, ഈ മാർച്ച് കൊണ്ട് നാളെ തന്നെ ഇതെല്ലാം തിരുത്തപ്പെടുമെന്നുള്ള മറ്റേ തോന്നലൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. എന്നാൽ തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ ഇടപെടൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. കേരളമാണ് പ്രിയപ്പെട്ടവരെ രാജ്യത്ത് ഏത് കാര്യത്തിനും മാതൃകയായി നിൽക്കുന്നത്. മതനിരപേക്ഷ മൂല്യങ്ങളും ഭരണഘടനാ മൂല്യങ്ങളെല്ലാം ഈ രാജ്യത്തിന് തന്നെ മാതൃകയായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തിലെ വർഗീയ രാഷ്ട്രീയത്തിനെതിരായി, ഈ ഗവൺമെന്റിനെതിരായി പോരാട്ടം നടത്തുന്നതിൽ മുഖ്യ പങ്കുവഹിക്കുന്ന ഒരു നാടാണ് കേരളം. ആ കേരളത്തെ തച്ചു തകർക്കാനുള്ള, കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി പല ഘട്ടങ്ങളിലായി നടക്കുന്നു. അതിനെ അവർ ഗവർണറെ ഉപയോഗിക്കുന്നു. ഗവർണർ പരസ്യമായി പല ബില്ലുകളും തടസ്സപ്പെടുത്തി വെക്കുന്നു. ആ ബില്ലുകളിൽ ഒപ്പിടില്ല എന്ന് നിർബന്ധം പിടിക്കുന്നു.
അത്തരത്തിൽ കേരളത്തിലെ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താനുള്ള വലിയ ഇടപെടലാണ് രാജ്യത്തെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യം ഇന്ന് മാതൃകയായി ഏത് മേഖല എടുത്താലും, തൊഴിൽ മേഖല എടുത്താൽ ഏറ്റവും കൂടുതൽ യുവജനങ്ങൾക്ക് നിയമനം കൊടുത്ത നാടിന്റെ പേരേത് രാജ്യത്ത് എന്ന് ചോദിച്ചാൽ ഒറ്റ പേരേ ഉള്ളൂ, അത് കേരളമാണ്. ഏറ്റവും കൂടുതൽ ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുത്ത നാടേത് എന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. വിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്ത് ഒന്നാമത് നിൽക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. ആരോഗ്യ രംഗത്ത് ലോകത്തിന് മാതൃക ഏത് നാട് എന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. അങ്ങനെ സമസ്ത മേഖലകളിലും ഈ കേരളം തലയുയർത്തി അഭിമാനകരമായ നേട്ടവുമായി വികസന പ്രവർത്തനങ്ങളുമായി UDF ഉപേക്ഷിച്ച എല്ലാ വൻകിട പദ്ധതികളും ഈ 10 വർഷ കാലയളവുകൾ കൊണ്ട് പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ച ഗവൺമെന്റാണ് കേരള ഗവൺമെന്റ്. അതാണ് രാജ്യത്തിന് മാതൃകയായി. നാം പറയുന്ന കാര്യങ്ങളല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്ന കാര്യങ്ങളല്ല, ഈ രാജ്യത്തെ മറ്റേ ജനാധിപത്യവാദികളും മതനിരപേക്ഷവാദികളും ഈ നാടിനെ നോക്കി പറയുന്നു, കേരളമാണ് മാതൃക. കേരളം വർഗീയ ലഹള ഇല്ലാത്ത നാടാണ്. കേരളത്തിൽ ക്രമസമാധാന നില മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും ഒന്നാമതായി നിൽക്കുന്ന നാടാണ്. ഇങ്ങനെ ഏത് മേഖലയെടുത്താലും ഒന്നാമത് എന്ന് പറയുന്ന നിലയിലേക്ക് ഈ കേരളത്തെ എത്തിക്കുന്നതിൽ കഴിഞ്ഞ 10 വർഷക്കാലത്തെ പിണറായിന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വലിയ തരത്തിൽ മുന്നോട്ട് പോയിരിക്കുന്നു. ആ ഗവൺമെന്റിന്റെ തുടർച്ചയാണ് ഇനി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് യൂണിയൻ ഗവൺമെന്റ് SIR എന്ന നിലയിൽ. ഇപ്പൊ SIR കേരളത്തിൽ വന്നത് എപ്പോഴാണ്? അത് നോക്കണം ആ സാഹചര്യം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ്. നമ്മളെല്ലാം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ തിരക്കിൽ നിൽക്കുമ്പോ SIR. ഒരു BLO ആത്മഹത്യ ചെയ്തില്ലേ? ഒരു BLO ആത്മഹത്യ ചെയ്തു. ആ പഴിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തലയിലിടാൻ നോക്കി. അവരുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങളിൽ ചില BLOമാർ ആത്മഹത്യ ചെയ്തു. കുറച്ചുകൂടി അവധാനതയോടുകൂടി സമയമെടുത്ത് ഈ കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് അന്ന് തന്നെ പറഞ്ഞിട്ടും യൂണിയൻ ഗവൺമെന്റ് അതിന് തയ്യാറായില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് തയ്യാറായില്ല. അതിന്റെ ആ ഒരു ഘട്ടത്തിൽ നമ്മളെല്ലാം തെരഞ്ഞെടുപ്പിലേക്ക് വലിയ തിരക്കിലേക്ക് നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് കേരളത്തിൽ SIR-ഉമായി പോയത്. അതിന്റെ അപാകതകൾ വലിയ തോതിൽ ഇന്ന് കേരളത്തിലെ വോട്ടർ പട്ടികയിലുണ്ട്. വോട്ടർ പട്ടികയിൽ പുറന്തള്ളുന്നതിനേക്കാൾ ഇപ്പൊ ഉൾപ്പെടുത്തിയ കാര്യത്തിൽ ആരോട് ചോദിച്ചിട്ട്, ആര് പരിശോധിച്ചിട്ടാണ് ഈ 24 ലക്ഷം വോട്ടർമാരെ വിവിധ ജില്ലകളിൽ വിവിധ മണ്ഡലങ്ങളിൽ ഉൾപ്പെടുത്തിയത് എന്ന് പരിശോധിക്കപ്പെടണം. അത് പരിശോധിച്ചില്ലെങ്കിൽ ആ പരിശോധിക്കുന്നത് വരെയുള്ള കാലയളവിൽ ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ പ്രക്ഷോഭവുമായി ഇനിയും മുന്നോട്ട് വരും എന്ന് മാത്രം ഈ വേളയിൽ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഈ സമരത്തെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.